ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല കാലകരം ഇടന്നിട്ടുള്ള സിന്ധി ടൈപ്പിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല ഇറച്ചി കയറുന്നതാണ്. അതുപോലെ നല്ല വളർച്ചയും വരുന്നതാണ്. പെട്ടെന്നുള്ള വളർച്ചയാവും. അടുത്ത കൊല്ലത്തിനൊക്കെ നല്ലൊരു സൈസിൽ വരുത്തിയിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാം. വെറും 19,500 ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. 19,500 ഉദ്ദേശിക്കുന്ന വില. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ളതാണ്. വിട്ട് മേഞ്ഞ് പരിചയമുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. കാണാൻ നല്ല ഭംഗിയും വൃത്തിയൊക്കെ ഉള്ള നല്ല കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു കൊല്ലമൊക്കെ നിർത്തിയാൽ തൊഴുത്ത് നിറച്ചുണ്ടാവും. അത്രയും വളർച്ചയിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു അല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി. വളർത്തുകാർക്കും കാളകൂട്ടുകാർക്കും സവാരിക്കാർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന കുട്ടിയാണ്. നല്ല വൃത്തിയുള്ള നല്ലൊരു കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില വെറും 19 രൂപയാണ്. 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു വടക്കൻ കാളക്കുട്ടി. വളർത്തുകാർക്കും കാളകൂട്ടുകാർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കുട്ടിയാണ്. നല്ല വൃത്തിയുള്ളൊരു കുട്ടി. ഒറിജിനൽ ഗിറിൻ്റെ കുട്ടി അന്വേഷിക്കുന്നവർക്കതാ നല്ലൊരു ഗിറിൻ്റെ മോരിക്കുട്ടി. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഇതിനെ കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഒറിജിനൽ ക്വാളിറ്റിയുള്ള നല്ലൊരു ഗിറിൻ്റെ മോരിക്കുട്ടി. വെറും 20 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വെറും 20,000 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല കാലകര ഇടനീട്ടമുണ്ട്. നല്ല ഒറിജിനൽ ക്വാളിറ്റി, നല്ല ചെവിയിറക്കൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വലിയ കച്ചറൊന്നുമില്ല, ആൾ സൈലൻ്റ് ആയതാണ്. 20,000 രൂപ. ചെറിയൊരു അഡ്ജസ്റ്റിങ് വേണമെങ്കിൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ഈ വീഡിയോസിൽ കാണുന്ന ഒറിജിനൽ കാങ്കയം ബ്രീഡപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി, നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ നല്ല കൂഞ്ഞ പവറൊക്കെ ഉള്ള നല്ലൊരു മോരിക്കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. നല്ലൊരു ക്വാളിറ്റിയുള്ള കാങ്കയം കുട്ടീനെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയതാണ്. സവാരി വണ്ടിമക്കും വളർത്തുകാർക്കൊക്കെ ഒരുപോലെ അനുയോജ്യമായ കുട്ടിയാണ്.